താന്തോന്നിയുടെ കാന്താരിപ്പെണ്ണ്. രചന ജോ അനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഡോ എന്നെ അയച്ചുവിട്, ഡോ കിഡ്നാപ്പറേ ഒന്ന് അയച്ചുവിട്. തുമ്പിപ്പെണ്ണിനെ കൈ വേദനിച്ചിട്ട് വയ്യ, ഈ കയർ കയ്യിൽ മുറുകെ ചോര വരുന്നടോ. എന്റെ പൊന്ന് കിഡ്നാപ്പറല്ലേ, എന്നെ ഇങ്ങനെ കെട്ടിയിടേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഇവിടുന്ന് എങ്ങും ഓടിപ്പോവില്ല. പോവാനായി നീ തൻ്റെ കൂടെ തന്നെ ഞാൻ വരുമോ? പിന്നെ താനെന്നെ പറഞ്ഞു വിട്ടാലും ഞാൻ വീട്ടിലേക്ക് പോവില്ല. എനിക്ക് പോവണ്ട, പ്ലീസ് എന്നെ ഒന്ന് അഴിച്ചു വിട്. ഇതെല്ലാം കേട്ടുകൊണ്ട് ആ മുറിയുടെ മൂലക്കൊരു സ്റ്റൂളിന്റെ മുകളിൽ കാലുമേ കാലെടുത്ത് വെച്ച് ഒരു കയ്യിൽ മദ്യ ഗ്ലാസും മറ്റേ കയ്യിൽ രണ്ട് വിരലിന്റെ ഇടയിൽ ഒരു സിഗരറ്റും വെച്ച് ഓരോ ഗ്ലാസ് മദ്യവും വായിലേക്ക് അമിഴ്ത്തുന്നതിനോടൊപ്പം കയ്യിലെരിയുന്ന സിഗരറ്റ് അയാൾ ചുണ്ടിലേക്ക് വെച്ച് അതിലെ പുക വലിച്ചെടുത്ത് പുറത്തേക്ക് ഊതി. ഓ, ഈ മാരണത്തെ കൊണ്ട് തോറ്റല്ലോ. ആ ഗ്ലാസ്സിൽ അവശേഷിച്ച മദ്യം വായിൽ കമിഴ്ത്തി അയാൾ അവളുടെ അടുത്തേക്ക് നടന്നെടുത്തു. എന്നിട്ട് അവളുടെ കയ്യിലെ കെട്ടഴിച്ചു. കെട്ടഴിച്ചത് അവൾ കൈയൊന്നൊഴിഞ്ഞു. അയാളെന്ന് കൂർപ്പിച്ച് നോക്കി. എന്നിട്ട് അവിടേക്ക് എന്തോ തിരയാൻ തുടങ്ങി. കിഡ്നാപ്പർ ഇവൾ എന്ത് തേങ്ങയെ അന്വേഷിക്കുന്ന രീതിയിൽ അവൾ വീക്ഷിക്കുന്നു. പെട്ടെന്നാണ് അവളുടെ മുഖം സങ്കടത്തിലേക്ക് തെന്നിമാറിയത്. കണ്ണൊക്കെ നിറച്ച് ചുണ്ട് വിതുമ്പി അവൾ അവനെ നോക്കി. അത് കണ്ടപ്പോൾ എന്തോ അവന്റെ മനം നൊന്തു. എന്താടി, എന്തിനാ മോങ്ങുന്നേ? എന്നെ എടിയെന്നൊന്നും വിളിക്കണ്ട. പിന്നെ എന്താ നിന്നെ വിളിക്കണ്ടേ? മീന അല്ല തുമ്പി. മീ തുമ്പിയോ? അല്ല, വെറും തുമ്പിയെന്നാ. അത് കേട്ടത് അവന്റെ ചുണ്ടിലൊരു ചെറുപുഞ്ചിരി തത്തിക്കളിച്ചു. എങ്കിലും തുമ്പിക്കുട്ടി പറ, എന്താ അന്വേഷിക്കുന്നത്? അവനത് ചോദിച്ചും തുമ്പിപ്പെണ്ണ് കണ്ണൊക്കെ നിറച്ച് ചുണ്ടൊക്കെ വിതുമ്പി പതിയെ ബാഗെന്ന് മന്ത്രിച്ചു. അവനവിടെയെല്ലാം തെരഞ്ഞു. ഒരു മൂലയിൽ നിന്ന് അവിടെ ബാഗെടുത്ത് അമ്മാനമാടി അവളുടെ അടുത്തേക്ക് നടന്നു. അയ്യോ എറിയരുത്, പൊട്ടും. അവൾ ചെവി പൊത്തി പറഞ്ഞ അവൻ പേടിയോടെ ആ ബാഗ് അവളുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ടിങ്ങനെ മനസ്സിലൊരു വിട്ടു, ഇനിയവൾ വല്ല തീവ്രവാദി മറ്റോ ആയിരിക്കുമോ? തോക്കോ ബോംബോ ആണെങ്കിൽ എൻ്റെ ജീവനും ജീവിതം പോയി. അതുകൊണ്ട് പതിയെ അവൾക്ക് തന്നെ കൊടുത്തേക്കാം. തുമ്പിപ്പെണ്ണ് ആ ബാഗ് തന്നെ നെഞ്ചോട് ചേർത്ത ശേഷം അവിടെയുള്ള കട്ടിൽ ചമ്രം പടിഞ്ഞിരുന്നു. പതിയെ ആ ബാഗിന്റെ സിബ് അവൾ ഊരി. ആ മുറിയിൽ സിബ് തുറക്കുന്ന ശബ്ദം മാത്രം കേൾക്കാം. എന്തുകൊണ്ടോ അവന്റെ നെഞ്ചും വല്ലാതെ മിടിച്ചു. അവൻ പെട്ടെന്ന് തന്നെ കണ്ണടച്ച്. പെട്ടെന്നാണ് എന്തോ പൊട്ടിക്കുന്ന ശബ്ദം അവന്റെ കാതിൽ പതിഞ്ഞത്. അത് കേട്ടത് അവന്റെ നെഞ്ചൊക്കെ എന്തോ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അവസ്ഥയായി മാറി. എന്തോ കഴിക്കുന്ന ശബ്ദം കേട്ടതും അവൻ മെല്ലെ രണ്ട് കണ്ണും വലിച്ചു തുറന്നു നോക്കുമ്പോൾ ആ കുരിപ്പ് ലേസ് കഴിക്കുന്നു. ഇത് കണ്ടതും അയാളുടെ ഉള്ളിലെ കലിപ്പ് പുറത്തേക്ക് വന്നു. അവൻ അവളുടെ അടുത്തേക്ക് പാഞ്ഞു വന്നു. അവളുടെ എതിർവശത്തിരുന്നു. അവൻ അവളെ കലിപ്പിൽ നോക്കിക്കൊണ്ടിരുന്നു. പക്ഷേ തുമ്പിപ്പെണ്ണ് ഫുൾ കോൺസെൻട്രേഷൻ ലേസ് അകത്താക്കിയാണ്. പെട്ടെന്നാണ് അവൻ ആ ലേസ് അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിയത്. അത് കണ്ടത് അവനെ മൈൻഡ് ചെയ്യാതെ അവൾ ബാഗിൽ നിന്ന് അടുത്ത പാക്കറ്റ് പൊട്ടിച്ച് കഴിക്കാൻ തുടങ്ങി. ഞാൻ പെട്ടെന്ന് ബാഗ് അവളുടെ കയ്യിൽ നിന്ന് വാങ്ങി. ബാഗ് തുറന്നു നോക്കിയതും അതിൽ മുഴുവനും ലേസ്. അവൾ അത്ഭുതത്തോടെ അവൾ ഉറ്റുനോക്കി. അതേ തുമ്പി. പറഞ്ഞു. അല്ല, ഈ ബാഗിലാകെ ലേസ് മാത്രമേ ഉള്ളൂ. എന്നിട്ട് നീയല്ലേ പറഞ്ഞു പതിയെ പൊട്ടുന്നൊക്കെ? അതോ? അവൾ പാക്കറ്റിൽ നിന്ന് ഒരു വലിയ കഷ്ണം ലേസ് എടുത്തിട്ട് അവനെ കാണിച്ചു. അതെ, ലേസ് പൊടിയായി കഴിക്കുന്ന അതോ ഇതേപോലെ കഴിക്കാനാണ് ഇഷ്ടം? എന്താ സംശയം, ഇതേപോലെ കഴിക്കാൻ ആണല്ലോ, അതുകൊണ്ട് തന്നെ. അവൻ കയ്യിലിരുന്ന പാക്കറ്റിൽ നിന്ന് ഒരു ലേസ് എടുത്ത് വായിലിട്ട് സംസാരിക്കാൻ തുടങ്ങി. തുമ്പിപ്പെണ്ണ്, ഒരു കാര്യം ചോദിച്ചോട്ടെ? ചോദിച്ചോ കിഡ്നാപ്പറേ. അല്ല, ഇയാളുടെ പേരെന്നാ? ഞാൻ എന്നാ വിളിക്കും? അവനെന്തോ ആലോചിച്ച ശേഷം താൻ തോന്നിയെന്ന് പറഞ്ഞു. താൻ തോന്നിയെന്ന വാക്കേട്ടും തുമ്പിപ്പെണ്ണിന്റെ മുഖമൊന്ന് വിടർന്നു. അതാ താൻ തോന്നി ശ്രദ്ധിക്കുകയും ചെയ്തു.
അല്ല, തുമ്പിപ്പെണ്ണെന്തിനാ ഒളിച്ചോടാൻ നോക്കിയത്? അതോ എന്നെ കെട്ടിച്ചുവിടാൻ പോകണമെന്ന് അപ്പ പറഞ്ഞു. എനിക്കാരെയും കല്യാണം കഴിക്കണ്ട. താന്തോന്നിക്കറിയോ, ഞാൻ പറഞ്ഞു എനിക്ക് ആദ്യം ഡിഗ്രി പാസ്സാവണം, അത് കഴിഞ്ഞ് മതി കല്യാണമെന്ന്. അപ്പ പറയാ അപ്പോഴേക്കും ഞാൻ മൂത്തരച്ചൊരു കിളവനാവുന്നു. ആണോ? അതെന്താ തുമ്പിക്കുട്ടി അപ്പ അങ്ങനെ പറഞ്ഞ്? അതോ ഞാൻ ഡിഗ്രി തോറ്റു, എനിക്ക് ഇനിയും 4 സപ്ലിമെന്റ് എഴുതിയെടുക്കാൻ. ചുണ്ട് വിതുമ്പിക്കൊണ്ട് തുമ്പിപ്പെണ്ണ് അവനോട് പറഞ്ഞു. ഇത് കേട്ടതും ചിരി പല്ലിൽ അമർത്തി പിടിച്ച് അവൻ അവളെ നോക്കി. അതെന്താ തുമ്പിക്കുട്ടിയെ ഡിഗ്രി പാസ്സാവാഞ്ഞേ? അതോ ഞാൻ +2 വരെ നല്ലപോലെ പഠിക്കുന്ന കുട്ടിയായിരുന്നു. അത് കേട്ടത് അവൻ വാപതി ചിരിക്കാൻ തുടങ്ങി. ചിരിക്കാതെ, ഞാൻ സത്യം പറയുന്നേ, തുമ്പിപ്പെണ്ണ് ചിനുങ്ങിക്കൊണ്ട് പറഞ്ഞു. പക്ഷേ താന്തോന്നിക്ക് ചിരി നിർത്താനും പറ്റുന്നില്ല. അവൻ വാ പൊത്തിയിരുന്ന് ചിരിക്കുകയാണ്. താന്തോന്നി, ഞാൻ പിണങ്ങൂട്ടോ. സോറി സോറി, ബാക്കി പറഞ്ഞു കേക്കട്ടെ. എവിടെയാ പറഞ്ഞിരുത്തിയ? ആ അത് തന്നെ, ഞാൻ +2 വരെ നല്ലപോലെ പഠിക്കുന്ന കുട്ടിയായിരുന്നു. അത് കഴിഞ്ഞ് കോളേജിലേക്ക് പോയി, അതും BCom പഠിക്കാൻ. എനിക്ക് പണ്ടേ കണക്കിനോട് വെറുപ്പായിരുന്നു. +2 കൊമേഴ്സ് പഠിച്ചു വെച്ച് എനിക്ക് BCom എളുപ്പമാവുമെന്ന് കരുതി BCom എടുത്തു. ആദ്യത്തെ സെമ്മ് കുഴപ്പമില്ലായിരുന്നു, അത് ഫുള്ള് തിയറി ആയിരുന്നു. അതുകൊണ്ട് ഫസ്റ്റ് സെം അന്തസ്സായി പാസ്സായി. സെക്കൻഡ് സെമ്മ് കയറിയപ്പോൾ കണക്ക് വന്നു തുടങ്ങി. സെക്കൻഡ് സെമ്മ് പകുതി മാർക്കോടെ ഞാൻ പാസ്സായി. പിന്നെ അടുത്ത സെമ്മുകൾ എങ്ങനെയൊക്കെയോ പാസ്സായത്. അത് ജസ്റ്റ് പാസിലൊക്കെയാണ് ജയിച്ചത്. പിന്നെ ലാസ്റ്റ് ഇയർ സപ്ലി കിട്ടി. കൂട്ടുകാർക്കൊക്കെ നല്ല മാർക്കുണ്ട്. ഞാനിപ്പോൾ സപ്ലി എഴുതിയിരിക്കുക. തുമ്പിപ്പെണ്ണ് അവിടെ മൂക്ക് വലിച്ച് താന്തോന്നി നോക്കി. എൻ്റെ തുമ്പിക്കുട്ടിയെ, ഈ പരീക്ഷയ്ക്ക് തോറ്റെന്ന് എഴുതാ വലിയ തെറ്റൊന്നല്ല. അപ്പ പറഞ്ഞ് കളിയാക്കിയില്ലേ പെട്ടെന്നൊന്നും ഡിഗ്രി പാസ്സാവില്ലെന്ന്? അത് തെറ്റാണെന്ന് കാണിച്ചു കൊടുക്കണം. മനസ്സിലായോ തുമ്പിക്കുട്ടിക്ക്? തുമ്പിപ്പെണ്ണ് തലയൊന്ന് ആട്ടി കാണിച്ചു. നിനക്ക് പേടിയൊന്നുമില്ല പെണ്ണേ? ആരെയാ താന്തോന്നി പേടിക്കണ്ടേ? തുമ്പിപ്പെണ്ണ് പതിയെ പേടിയോട് ചുറ്റിനും നോക്കി. വേറെ ആരെയാ, എന്നെ തന്നെ. അതിന് എനിക്ക് താന്തോന്നി കണ്ട പേടിയൊന്നുമില്ല. ഓഹോ, അല്ല നിനക്കെന്താ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലാത്ത? അതോ എനിക്ക് താന്തോന്നിയെ പോലെ ഒരാളെ കെട്ടാൻ ആഗ്രഹം. ഒരച്ഛനും തൻ്റെ മകൾക്ക് താന്തോന്നിയെ പോലെ ഒരാൾ കെട്ടിച്ചു കൊടുക്കില്ലല്ലോ. പക്ഷെ എനിക്കിതുവരെ താന്തോന്നിയെ പോലെ ആരെയും കണ്ടു കിട്ടിയിട്ടില്ല. അത് കേട്ടത് ആ താന്തോന്നി ചെറിയ ചിരിയാൽ അവിടെ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. കുറച്ച് നിമിഷം കഴിഞ്ഞ് അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ താന്തോന്നി കണ്ടത് മദ്യം കുടിക്കുന്ന തുമ്പിപ്പെണ്ണിനെയാണ്. അവനോടി അവിടെ അടുത്തേക്ക് നടന്നെടുത്തും തുമ്പിപ്പെണ്ണ് ആടിയാടി വീഴാൻ പോയി. താന്തോന്നി പെട്ടെന്ന് അവളെ താങ്ങി പിടിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് താന്തോന്നിയെ തന്നെ നോക്കി അവന്റെ കയ്യിൽ കിടന്നു. താന്തോന്നി, ആദ്യ കാഴ്ചയിൽ തന്നെ എനിക്ക് നിന്നോട് പ്രണയം തോന്നി. എന്നെ ഈ സപ്ലി കുരുക്കുന്നൊന്ന് രക്ഷിച്ചൂടെ നിനക്ക്? അത്രയും പറഞ്ഞപ്പോഴേക്ക് അവളുടെ ബോധം മറിഞ്ഞിരുന്നു. സൂര്യന്റെ കിരണങ്ങൾ മുഖത്തേക്ക് പതിച്ചപ്പോഴാണ് അവൾ രണ്ട് കണ്ണ് ചിമ്മി തുറക്കാൻ ശ്രമിച്ച്. തലക്ക് നല്ല ഭാരം തോന്നി അവൾക്ക്. എങ്ങനെയോ അവൾ രണ്ട് കണ്ണുകൾ വലിച്ചു തുറന്നു. തലയിലേക്ക് കൈവച്ചും പെട്ടെന്നാണ് അവളുടെ കയ്യിലെ മുറിപ്പാട് ശ്രദ്ധിച്ച്. അവൾ ചുറ്റിനും പരതി. അവിടെ എങ്ങും താൻ തോന്നിയില്ല. ചുറ്റിനും വീക്ഷിച്ചപ്പോഴാണ് ആ സത്യം അവൾ മനസ്സിലാക്കിയത്. തുമ്പി സ്വന്തം വീട്ടിലാണിപ്പോൾ കിടക്കുന്നതെന്ന്. പതിയെ മേശയിലേക്ക് ചെരിച്ചു നോക്കിയത് ഒരു ബോക്സ് നിറയെ ലേസ്, അതിനിടയിൽ ഒരു പേപ്പറും ഉണ്ട്. അവളത് നിവർത്തി നോക്കുമ്പോൾ അതിൽ എഴുതിയിരിക്കുന്ന വാചകങ്ങൾ അവൾ മെല്ലെ ഉരുവിട്ടു. എൻ്റെ തുമ്പിക്കുട്ടി എന്ന് ഡിഗ്രി പാസ്സാവുന്നു അന്ന് ഞാൻ എൻ്റെ തുമ്പിക്കുട്ടിയെ സ്വന്തമാക്കാൻ വരും. അപ്പോൾ വേഗം പോയി പഠിച്ച് പരീക്ഷ എഴുതി പാസ്സാവും നോക്ക്. നിന്റെ വിജയത്തിനായി ഈ അടിയൻ കാത്തിരിക്കുന്നു എന്ന് നിന്റെ സ്വന്തം താന്തോന്നി.
ആ കത്ത് വായിച്ചപ്പോഴേക്കും തുമ്പിപ്പെണ്ണിന്റെ ചുണ്ടിൽ ചെറിയൊരു ചിരി വിടർന്നു. എനിക്കെന്നെ താന്തോന്നിയെ സ്വന്താക്കണം, അതിന് ഡിഗ്രി പാസ്സാവണം. ഒരു ഉറച്ച തീരുമാനമെടുത്തു. അന്നു മുതൽ അവൾ പഠിച്ചു തുടങ്ങി, തന്റെ താന്തോന്നിയെ സ്വന്തമാക്കണമെന്ന ലക്ഷ്യത്തോടെ. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. തുമ്പിപ്പെണ്ണ് സപ്ലി എഴുതിയെടുത്തു. അത് കഴിഞ്ഞ് മാസങ്ങളായിട്ട് താന്തോന്നി അവളെ കാണാൻ വന്നില്ല. വീട്ടിൽ വിവാഹാലോചനകൾ കൂടുന്തോറും അവളുടെ മനസ്സ് പേടിയാൽ നിറഞ്ഞു. വിവാഹം എന്ന പ്രശ്നത്തെ പരിഹരിക്കാനായി അവൾ തുടർന്ന് പഠിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞു. എന്നിട്ടും താന്തോന്നി വന്നില്ല. അങ്ങനെ ഒരിക്കൽ പ്രതീക്ഷിക്കാതെ അച്ഛനിൽ നിന്നൊരു കൽപ്പന വന്നു. ഏതോരുത്തൻ തന്നെ കാണാൻ കോഫി ഷോപ്പിലേക്ക് വരും, താൻ അങ്ങോട്ടേക്ക് പോകണമെന്ന്. കുറെ ഒഴിവ് കഴിവുകൾ പറഞ്ഞു നോക്കി. പക്ഷേ രാജപിതാവിന്റെ കൽപ്പന കേൾക്കാതെ പറ്റില്ല. അതുകൊണ്ട് ഇഷ്ടമില്ലായിട്ട് ഞാൻ അവിടേക്ക് ചെന്നു. എന്നെ അയാൾക്കറിയാം, അങ്ങോട്ട് ചെന്നാൽ മാത്രം മതിയെന്നാണ് അപ്പ പറഞ്ഞ്. ആ കോഫി ഷോപ്പിൽ കയറിയപ്പോൾ ചിരിച്ചുകൊണ്ടിരിക്കുന്ന താന്തോന്നിയാണ് ഞാൻ ആദ്യം കണ്ടത്. ഓടിപ്പോയി ഞാൻ താന്തോന്നിയുടെ കൈ പിടിച്ച് പുറത്തേക്ക് വലിച്ചിറക്കി എൻ്റെ വണ്ടിയിൽ കയറ്റി ബീച്ചിലേക്ക് വിട്ടു. നീ എവിടേക്കാ തുമ്പി ധൃതി പിടിച്ചു പോകുന്നേ? എന്നെ കാണാനേതൊരു കോന്ത വരുന്ന അപ്പ പറഞ്ഞു, അയാളെ കാണാതിരിക്കാനാ. എന്റെ തുമ്പിപ്പെണ്ണ് നിന്നെ കാണാമെന്ന് നിന്റെ താന്തോന്നി തന്നെയാ. അത് കേട്ടത് അവളുടെ കൈകൾ ബ്രേക്കിലേക്ക് അമർന്നു. നീ പെണ്ണെ റോഡിന് നടുക്ക് വണ്ടി നിർത്താതെ. അത് കേട്ടത് അവൾ മാക്സിമം സ്പീഡിൽ വണ്ടി ഓടിച്ചു. സ്പീഡ് കാരണം അവനവളെ ചേർത്ത് പിടിച്ച് വണ്ടിയിലിരുന്നു. തുമ്പിപ്പെണ്ണ് വണ്ടി ബീച്ച് റോഡിൽ നിർത്തി. അവനെ നോക്കാതെ കടലിലേക്ക് നടന്നു. അവനവളുടെ പുറകെ ഓടി. അവനവളുടെ തോളിലൂടെ കൈയിട്ടു. പക്ഷേ തുമ്പിപ്പെണ്ണ് അവന്റെ കൈയെടുത്ത് മാറ്റി. എന്റെ തുമ്പിപ്പെണ്ണെ, ഒരു ജോലിയാവാതെ എങ്ങനെയാ ഞാൻ നിന്റെ വീട്ടിലേക്ക് പെണ്ണ് ചോദിച്ചു വരുന്നേ? ആണോ? തുമ്പിപ്പെണ്ണ് നിഷ്കളങ്കതയോടെ ചോദിച്ചു. അതേ തുമ്പിക്കുട്ടി. കുറെ നേരത്തേക്ക് അവർ അവരുടേതായ ലോകത്ത് തന്നെയായിരുന്നു. തിരകളോടൊപ്പം അവർ ആർത്തുല്ലസിച്ചു. കുറെ നേരം കഴിഞ്ഞ് അവർ മണലിലിരുന്നു. തുമ്പിക്കുട്ടി അവന്റെ തോളിൽ ചാഞ്ഞു കിടന്നു. അവരുടെ കണ്ണുകൾ തിരകളിലേക്ക് പതിഞ്ഞു. താന്തോന്നിയുടെ യഥാർത്ഥ പേരെന്താ? ഹർഷൻ. നല്ല പേരാണല്ലോ. എന്താ ജോലി? കോളേജ് ലെക്ചറാ. അത് കേട്ടതും തുമ്പിപ്പെണ്ണ് അവന്റെ തോളിൽ നിന്ന് എഴുന്നേറ്റ് ഞെട്ടിലോടെ അവൻ ഉറ്റുനോക്കി. എന്തോന്നാ പറഞ്ഞേ? ഞാൻ കോളേജ് അധ്യാപകനാണ്. അത് നിങ്ങളുടെ പുതിയ ഗസ്റ്റ് ലെക്ചർ. ഇനി എൻ്റെ ലക്ഷ്യം PG നല്ല മാർക്കോടെ നിന്നെ പാസ്സാക്കി എടുക്കണമെന്നാ. അത് കേട്ടതും തുമ്പിപ്പെണ്ണ് നെറ്റിയിൽ കൈവച്ച് പോയി. ഇത് കണ്ട് ആ താന്തോന്നി ഒരു കള്ളച്ചിരിയോടെ അവന്റെ മീശ വിരിച്ചു. അല്ല, കിഡ്നാപ്പറായ താന്തോന്നി എങ്ങനെയാ ലെക്ചറായത്? വെയിറ്റ് വെയിറ്റ്, നിന്നോട് ആരാ പറഞ്ഞ ഞാൻ കിഡ്നാപ്പറാണെന്ന്? ഹർഷൻ അവിടെ തോളിലും തട്ടിക്കൊണ്ട് അവളോട് ചോദിച്ചു. ആരും പറഞ്ഞില്ല. പിന്നെന്തിനാടി അങ്ങനെ വിളിച്ച്? എന്നെ ഡീന്നൊന്നും വിളിക്കില്ലെന്ന് പറഞ്ഞിട്ടില്ലേ? ആണോ? തുമ്പിക്കുട്ടിയെന്ന് വിളിക്കണമായിരിക്കുമല്ലേ? അതെ. എനിക്കങ്ങനെ വിളിക്കാൻ സൗകര്യമില്ല. നീ പോയി കേസ് കൊടുക്കടി. കേസല്ല, അപ്പയോട് പറയും എനിക്ക് താന്തോന്നിയെ വേണ്ടാന്ന്. അത്രയും പറഞ്ഞ ആൾ അവിടുന്ന് എഴുന്നേറ്റ് ആളുടെ വണ്ടിയുടെ അടുത്തേക്ക് നടന്നു. എന്നെ കൂടെ കൊണ്ടുപോടി, എന്റെ വണ്ടി കോഫി ഷോപ്പിലിരിക്കുവാ. കൊണ്ടുപോയിട്ടടാ താന്തോന്നി. അത്രയും വിളിച്ചു പറഞ്ഞ അവൾ വണ്ടി ഓടിച്ചു പോയി. ഇത് കണ്ട് എളിയിൽ കയ്യും വെച്ച് ഹർഷൻ ചിരിച്ചു. താന്തോന്നി കിട്ടാൻ വേണ്ടിയാണ് കഷ്ടപ്പെട്ട് പഠിച്ച് ഡിഗ്രി പാസ്സായെന്ന് അയാൾക്ക് നല്ലപോലെ അറിയാം. എന്നിട്ടും പറഞ്ഞു കേട്ടില്ലേ അടുത്ത ലക്ഷ്യം PG പാസ്സാക്കണമെന്ന്.
സാധാരണ എല്ലാവരും പറയുന്നത് എനിക്ക് നിന്നെ സ്വന്തമാക്കണം, വിവാഹം കഴിക്കണം എന്നൊക്കെയല്ലേ. എനിക്ക് മാത്രം എന്താ ദൈവം ഇങ്ങനെ ഒരെണ്ണത്തിന് കിട്ടിയത്? അങ്ങനെ എന്തൊക്കെയോ പിറുവിറുത്ത് തുമ്പിക്കുട്ടി വണ്ടി ഓടിച്ച് വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തി വണ്ടി പാർക്ക് ചെയ്യുന്ന നേരെ അകത്തേക്ക് കയറിയപ്പോഴാണ് അവിടെ ഇരിക്കുന്ന ആൾക്കാരെ അവൾ ശ്രദ്ധിക്കുന്നത്. ഒരു പരിചയമില്ലാത്ത കുറേ മുഖങ്ങൾ. എന്നാലും അത് മുഖത്ത് ഭാവിക്കാതെ അവൾ അവർക്ക് നിറഞ്ഞ പുഞ്ചിരി തൂവി. ആ കൂട്ടത്തിൽ നിന്നൊരു അമ്മ അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ നെറുകിൽ തലോടി. തുമ്പി അവളുടെ അമ്മയെ നോക്കിയപ്പോൾ അവിടെ ഫുൾ വോൾട്ടേജ് ചിരി. അച്ഛനെ നോക്കിയപ്പോൾ അവിടെ ഫുൾ ഗൗരവം. അത് പിന്നെ എപ്പോഴും അങ്ങനെയല്ലേ മോളെ? ഹർഷം പറഞ്ഞു. മോൾക്ക് അവന് ഇഷ്ടമായെന്ന്. ഇപ്പൊ നിശ്ചയം നടത്തിയേക്കാം. കല്യാണം മോളുടെ കോഴ്സ് കംപ്ലീറ്റ് ആവട്ടെ, എന്നിട്ട് മതി. തുമ്പി ഒരു പുഞ്ചിരി മാത്രം നൽകി. മുതിർന്നവരെല്ലാവരും നിശ്ചയം നടത്തുന്നതിനെ പറ്റി സംസാരിക്കാൻ തുടങ്ങി. തുമ്പി അവിടുന്ന് പതിയെ മുറിയിലേക്ക് വലിഞ്ഞു. മുറിയിൽ ചെന്ന് പതിയെ ചുരിദാറിന്റെ സിബ് ഊരാൻ തുടങ്ങിയതും അഴിക്കില്ലേ എന്നൊരു ശബ്ദം കേട്ടു. അപ്പോഴേക്കും സിബ് പകുതിയും തുറന്നിരുന്നു. പുറകുവശം കൈയിലുള്ള ഷാൾ കൊണ്ട് അവൾ പൊതിഞ്ഞു പിടിച്ച് ചുറ്റിനും നോക്കി. അപ്പോൾ കർട്ടൻ്റെ അവിടുന്ന് ഹർഷൻ പതിയെ അവളുടെ അടുത്തേക്ക് നടന്നു വന്നു. അവൾ അവനെ മൈൻഡ് ചെയ്യാൻ സിബ് വലിച്ചിട്ട് മുറിയിൽ നിന്ന് പോകാനിറങ്ങിയതും അവനവളുടെ കയ്യിൽ പിടിച്ച് ഒറ്റ വലിയായിരുന്നു. അവൾ കൃത്യമായി അവന്റെ നെഞ്ചിൽ തന്നെ വന്ന് വീണു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.